നമസ്കാരം. നമ്മളൊക്കെ ജനിക്കുന്ന മതം അല്ലെ ജാതി എന്ന് പറയുന്നത് അച്ഛൻ്റെയും അമ്മയുടേതാണ്. മതപരിവർത്തനം എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിൽ വളരെ സാധാരണമായി കാണാത്തൊരു കാര്യമാണ്. ചിലരൊക്കെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടിയൊക്കെ തന്നെ മതപരിവർത്തനം നടത്താറുണ്ട്. അങ്ങനെ വിവാഹ ജീവിതത്തിൽ മുമ്പോട്ട് പോകുന്നവരുണ്ട്. രണ്ട് മതത്തിൽപ്പെട്ട ഒരു വിവാഹം കഴിച്ചിട്ട് ആ രണ്ട് മതത്തിൽ തന്നെ വിശ്വസിച്ച് ജീവിക്കുന്ന പലരെയും എനിക്ക് നേരിട്ടറിയാം. എന്താണിപ്പോൾ മതത്തെപ്പറ്റി പറയുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു പുതിയ അവതാരം, പതിനൊന്നാമത്തെ അവതാരം എന്നോ ഒക്കെ പറയാം. കൽക്കിക്ക് ശേഷം വന്ന, അല്ല കൽക്കിയായി വന്ന ഒരവതാരമായിട്ട് വേണം പറയാൻ പറ്റുന്ന ജസ്ന സലീം എന്ന് പറയുന്ന കൃഷ്ണഭക്ത. അവർക്ക് ആകെ വരയ്ക്കാനറിയാവുന്നത് ഒറ്റ ഫോട്ടോയേ ഉള്ളൂ, അത് കൃഷ്ണൻ്റെ ഫോട്ടോയാണ്. ആ കൃഷ്ണൻ്റെ ഫോട്ടോ വരച്ചിട്ട് പത്തോ അഞ്ഞൂറോ ആയിരം രൂപ കിട്ടേണ്ട സാധനം ഒരു മുസ്ലിം നാമധാരിയായ ഒരു സ്ത്രീ, തലയിൽ മുണ്ടുമൊക്കെ ഇട്ട് മുസ്ലിം മതത്തിൽ വിശ്വസിച്ചു പോകുന്നൊരു സ്ത്രീ ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ സമീപത്ത് വെച്ച് അത് വിൽക്കുന്നത് കൊണ്ട് പത്തോ ആയിരോ അഞ്ഞൂറോ രൂപയ്ക്ക് വിറ്റുപോകേണ്ട ഒരു സാധനം പതിനായിരത്തിനും ഇരുപതിനായിരത്തിനും മേടിക്കാൻ ആൾക്കാരുണ്ട്. പ്രധാനമന്ത്രിയും സിനിമാ താരങ്ങളും ഒക്കെ അത് പോയി വാങ്ങുകയോ അവർക്ക് സമർപ്പിക്കുകയോ ഒക്കെ ചെയ്തു. അത് ഒരാളുടെ ഉപജീവന മാർഗമായി നമുക്ക് വേണേൽ കാണാം. അവർക്കാകെ അവരുടെ കയ്യിൽ ഒറ്റ അച്ചേ ഉള്ളൂ, അച്ച് ഭഗവാൻ കൃഷ്ണൻ്റെയാണ് എന്നാണ് പറയുന്നത്. ആ വിഗ്രഹം, ആ ഫോട്ടോ വിൽക്കുന്നതിന് വേണ്ടി അവർ കൃഷ്ണൻ്റെ ഭക്തയാണെന്ന് പറയുകയും റീലുകൾ കാണിക്കുകയും ഭഗവാൻ കൃഷ്ണൻ്റെ ഫോട്ടോ കാണിച്ചുകൊണ്ട് കച്ചവടം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. ബിസിനസ്സിന് പല മാർഗങ്ങളുണ്ടാക്കാം, പരസ്യത്തിന് പല മാർഗങ്ങളുണ്ടാക്കാം. പക്ഷേ ഭക്തി വിറ്റ് കാശ് മേടിക്കുക എന്ന് പറയുന്നത് ഒരു വേറൊരു മതത്തിൽപ്പെട്ട ആൾ ചെയ്യുമ്പോൾ അത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള കരുതിക്കൂട്ടിയുള്ള തോന്നലായിട്ട് നമുക്ക് തോന്നാം. സാധാരണ ഗുരുവായൂർ പോകുന്ന നമ്മളൊക്കെ വളരെ ഭയഭക്തി ബഹുമാനത്തോടു കൂടിയാണ് ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ ഏത് ക്ഷേത്രത്തിൽ പോയാലും അവിടുത്തെ വിഗ്രഹം മനസ്സിൽ ഉറച്ചു നിൽക്കാത്ത ഒന്ന് ഗുരുവായൂർ വിഗ്രഹമാണ്. നമ്മൾ ഓരോ ദിവസം ചെല്ലുമ്പോഴും അവിടെ ചന്ദനം ചാർത്ത് ഓരോ രീതിയിലുള്ള രീതിയിലായിരിക്കും ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് പലപ്പോഴും അവിടുത്തെ വിഗ്രഹം നമ്മുടെ മനസ്സിൽ പിന്നീട് ഓർക്കാൻ അല്പം ബുദ്ധിമുട്ടാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അങ്ങനെ പലരും പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നാലും ഈ ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീ, അവർ ജനിച്ചത് ഇസ്ലാം മതത്തിലാണ്, ഇസ്ലാം മത വിശ്വാസിയാണ്. ഇസ്ലാം മത വിശ്വാസം ഇപ്പോഴും അവർ കൊണ്ടു നടക്കുന്നതുകൊണ്ടാണ് അവർ തലയിൽ കൂടി മുണ്ടിട്ടുകൊണ്ട് ഈ ഗുരുവായൂർ അമ്പലത്തിൻ്റെ അടുത്തൊക്കെ നിൽക്കുന്നത്. അവരെ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. അവരുടെ പിന്നിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടോ എന്നൊരു സംശയം കൂടി ഞാനിപ്പോൾ പ്രകടിപ്പിക്കുകയാണ്.
ഇപ്പം ഒരു വളരെ വലിയ കുഴപ്പമില്ലാതെ ധാരാളം ആൾക്കാർ എല്ലാ ദിവസവും തിരക്കുള്ള ഒരു ക്ഷേത്രത്തിൽ ഇങ്ങനെ ഒരാൾ പോയി കൃഷ്ണ വിഗ്രഹം, കൃഷ്ണൻ്റെ പിക്ചർ വിൽക്കുമ്പോൾ അത് വാങ്ങാൻ ആളുണ്ടാവും. അത് മാത്രമല്ല, അതൊരു മുസ്ലിം നാമധാരിയാകുമ്പോൾ പെട്ടെന്ന് അങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ആയിരത്തിനോ അഞ്ഞൂറിനോ വിൽക്കേണ്ട സാധനങ്ങൾ പതിനായിരത്തിനോ ഇരുപത്തിനോ ഇരുപതിനായിരത്തിനോ വാങ്ങിപ്പോകും. മാത്രമല്ല, പുറത്തു പോകുന്ന ഇവരുടെ ഉള്ളിലിരിപ്പ് എന്താണെന്നറിയാത്ത ഈ ചിത്രം വാങ്ങിയവർ പറയും, ഓ അതൊരു മുസ്ലിം സ്ത്രീ വരച്ചതാണ്, അവൾക്ക് അത്രമാത്രം കൃഷ്ണഭക്ത ആണവൾ എന്നൊക്കെ പറയാം. പക്ഷെ ഭക്തിയായ ഒരാൾ, ഇപ്പം ഞാനൊരു ഹിന്ദുമത വിശ്വാസിയാണെങ്കിൽ ഞാൻ വേറൊരു ക്ഷേത്ര, വേറൊരു മതസ്ഥൻ്റെ അമ്പലത്തെ പള്ളിയിലോ മോസ്കിലോ പോകുന്ന സമയത്ത് അവിടുത്തെ ആചാരങ്ങൾ അനുഷ്ഠിച്ചുള്ള കാര്യമായിരിക്കും ഞാൻ ചെയ്യുന്നത്. അല്ലാതെ അവിടെ ചെന്ന് അവിടെ ചെല്ലുമ്പോൾ ഞാനൊരു പക്ഷേ എൻ്റെ നെറ്റിയിൽ ചന്ദനക്കുറി ഉണ്ടെങ്കിൽ മായ്ച്ചു കളഞ്ഞിരിക്കാം. അവിടുത്തെ ആചാരങ്ങൾ എന്താണെന്ന് കണ്ട് മനസ്സിലാക്കി ചെയ്യും. അതിന് എഗൻസ്റ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യാൻ പോകില്ല. കാരണം ഞാൻ ആ മതത്തെയും അവരുടെ വിശ്വാസത്തെയും അങ്ങേയറ്റം ബഹുമാനിക്കുന്നവരാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ സ്ത്രീ ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വെച്ച് ബർത്ത്ഡേ ആഘോഷിച്ചു, കേക്ക് മുറിച്ചു. സാധാരണ അങ്ങനെ സംഭവം ഉണ്ടാറില്ല. ഞങ്ങളൊക്കെ ഗുരുവായൂർ സ്ഥിരം പോകുന്ന ആൾക്കാരാണ്. പക്ഷെ നമ്മളാരും അങ്ങനെ ചെയ്യാറില്ല. പിന്നീട് എന്താണ് ഇപ്പോൾ അവർ ചെയ്തത്? ഇപ്പോൾ അവർ കഴിഞ്ഞ മാസം ചെയ്തത്, ഗുരുവായൂർ ക്ഷേത്രത്തിന് കിഴക്കുവശത്തുള്ള ദീപസ്തംഭത്തിൽ കൃഷ്ണവിഗ്രഹത്തിൽ മാല ചാർത്തി അവിടുന്ന് അതിൻ്റെ റീൽ ചെയ്ത് കാശുണ്ടാക്കാൻ പോയി. അവരത് റീൽസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്തതെന്ന് കണ്ടെത്തുകയും അവിടുത്തെ ഗുരുവായൂർ ദേവസ്വം അവർക്കെതിരെ ഗുരുവായൂർ പോലീസിൽ പരാതി കൊടുക്കുകയും അതിനുശേഷം ഇപ്പോൾ കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഗുരുവായൂർ ക്ഷേത്ര നടയിലോ അതിൻ്റെ പരിസര പ്രദേശങ്ങളിലോ നടയ്ക്കകത്ത്, നേരത്തെ നമുക്കതിൻ്റെ കൊടിമരച്ചുവട്ടിലൊക്കെ പോയി നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റും. ഞാനൊക്കെ എടുത്തിട്ടുണ്ട്. കൊടിമരച്ചുവട്ടിലോ കുഞ്ഞുങ്ങൾക്ക് ചോറ് കൊടുക്കുന്ന സമയത്ത് അവിടെ നിന്ന് ഫോട്ടോ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പുറത്ത് ആനയെ കൊണ്ടുവരുന്ന സമയത്ത് അവിടെ നിന്ന് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അവിടെ ഇരിക്കുന്ന സമയത്ത് ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതൊക്കെ നിരോധിച്ചിരിക്കുന്നു. വീഡിയോയും ഫോട്ടോയും ഒന്നും എടുക്കണ്ട. എന്താ, ക്ഷേത്രങ്ങളെന്ന് പറയുന്നത് ഭക്തിക്ക് വേണ്ടിയുള്ളതാണ്, ഭക്തർക്കുള്ളതാണ്. അത് ഭയഭക്തി ബഹുമാനത്തോട് ചെയ്യേണ്ടതാണ് എന്നാണ് ഇപ്പോൾ ദേവസ്വം ദേവസ്വം ബോർഡ് വിധി പറഞ്ഞിരിക്കുന്നതും. കൂടാതെ ഈ ജസ്ന സലീം എന്ന സ്ത്രീക്കെതിരെ മതസൗഹാർദ്ദം വ്രണപ്പെടുത്തുന്നതിൽ പ്രവർത്തിച്ചതിന് കേസുമായിരിക്കുകയാണ്. ശബരിമല മൂന്ന് രണ്ട് സ്ത്രീകളെ കൊണ്ടുതന്നെ പ്രശ്നം നമുക്കറിയാം. നമ്മൾ മറ്റൊരു മതത്തിലെ വിശ്വാ നമുക്ക് ആ മതത്തിൽ വിശ്വസിക്കാം, ആ ദൈവത്തെ വിശ്വ ദൈവം എന്ന് പറയുന്നത് പ്രാപഞ്ചിക ശക്തിയാണ്, അതിനപ്പുറം വേറെ ആരുമല്ല. പള്ളിയിലോ അമ്പലത്തിലോ ഒക്കെ ദൈവം ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറഞ്ഞാൽ സത്യം. പിന്നെ എന്തിനാ ഗുരുവായൂർ പോകുമെന്ന് ചോദിക്കാം. അതൊരു സിമ്പലാണ്. അവിടുന്ന് അവന് ലഭിക്കുന്ന പോസിറ്റീവ് എനർജിയാണ് അതിൻ്റെ കാരണം. ഓരോ ക്ഷേത്ര ദർശനവും ഓരോ പോസിറ്റീവ് എനർജിയാണ്. അമ്പലത്തിൽ പോയാലും പള്ളിയിൽ പോയാലും ഒക്കെ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഹിന്ദു ദേവാലയങ്ങളെ വ്രണപ്പെടുത്തിക്കൊണ്ട് അതിലൂടെ എന്തൊക്കെയോ ജനരോഷം വലി വലിച്ചെടുക്കുക, അല്ലെങ്കിൽ ജനങ്ങളുടെ ഇടയിൽ സ്പർദ്ധയുണ്ടാക്കിക്കൊണ്ട് അതിൽ നിന്ന് എന്തൊക്കെയോ നേടിയെടുക്കുക എന്നൊരു ലക്ഷ്യം ഇത്തരം ആൾക്കാരുടെ ഇടയിലില്ലേ എനിക്ക് തോന്നുന്നു. കടക്കൽ തിരുവാതിരയ്ക്ക് അവിടെ പാട്ട് പാടാൻ പറഞ്ഞു. അത് പാർട്ടിയുടെ പാട്ടാണ് പാടിയത്. അത് പാടാൻ ഗായകൻ തയ്യാറായി, അതിനും കേസായി. എനിക്ക് ഏറ്റവും ഞാൻ ആരാധിക്കുന്ന ആളാണ് യേശുദാസ്.
അദ്ദേഹം മൂകാംബിക ക്ഷേത്രത്തിൽ പോയിട്ട് എല്ലാ ജനുവരി മാസം പത്താം തീയതി ഒമ്പതാം തീയതി വൈകിട്ട് അവിടെ എത്തുകയും പത്താം തീയതി അദ്ദേഹം അവിടെ ഇരിക്കുകയും അതിനുശേഷം അന്ന് വൈകിട്ട് തിരിച്ചു പോവുകയുള്ളൂ. ഒരു ദിവസം മുഴുവൻ അവിടെ ഉണ്ടാവും. അന്നത്തെ പൂജയും സദ്യയും ഒക്കെ അദ്ദേഹത്തിൻ്റെ വകയാണ്. ഏറ്റവും കൂടുതൽ ഗുരുവായൂരപ്പനെ പറ്റി പാട്ട് പാടിയിട്ടുള്ള അദ്ദേഹമാണ്. ആ മനുഷ്യൻ ഇന്ന് വരെ ആ ക്ഷേത്രത്തിൽ അത് അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല എന്ന അറിയാവുന്നതുകൊണ്ട് ഇന്നേ ദിവസ ദിവസം വരെ ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടില്ല. ഗുരുവായൂർ അമ്പലം നടയിൽ ഒരു ദിവസം ഞാൻ പോകും എന്ന് പറഞ്ഞിരുന്നു. ആ കണ്ണനെ കാണണമെന്ന് അദ്ദേഹം പാട്ടുപാടി. പക്ഷേ കവി എഴുതിയ വാക്കുകൾക്ക് വളരെ അർത്ഥവത്തായ ആത്മാവ് കൊടുത്ത് അദ്ദേഹം പാടി എന്നുള്ള സത്യമാണ്. പക്ഷേ അവിടെ ഒരു പക്ഷേ കേൾക്കുന്ന പാട്ടുകൾ രാവിലെ ഗുരുവായൂർ അമ്പലം തുറക്കുമ്പോൾ കേൾക്കുന്നതും അടയ്ക്കുന്ന സമയത്ത് കേൾക്കുന്ന പാട്ടും ഒരുപക്ഷെ യേശുദാസിൻ്റെ പാട്ടായിരിക്കാം. പക്ഷേ ഇത്രയേറെ വിശ്വം മൊത്തം നിറഞ്ഞു നിൽക്കുന്ന ലോകാരാധ്യനായ ഗായകൻ യേശുദാസ് പോലും ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് കടക്കണമെന്നൊരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. നമ്മുടെ ഒരു മുൻ ദേവസ്വം മന്ത്രി ജി സുധാകരൻ അദ്ദേഹത്തെ അവിടെ കൊണ്ടുപോകും എന്നൊക്കെ പറഞ്ഞിട്ട് എന്നിട്ട് പോലും അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ ഒരു അഭിപ്രായം പറഞ്ഞ് അതിനെ പ്രശ്നമുണ്ടാക്കാൻ അത് ശ്രമിച്ചിട്ടില്ല. ഇവിടെ ജസ്ന സലീം എന്ന് പറയുന്ന സ്ത്രീക്ക് ഏത് മതത്തിൽ വിശ്വസിക്കാം, ഏത് മതത്തിലുള്ള ദൈവത്തെയും വിശ്വസിക്കാം. പക്ഷേ അവിടുത്തെ ആചാരങ്ങൾക്കനുസരിച്ചുള്ള പ്രവൃത്തിയായിരിക്കണം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകേണ്ടത്. ഇപ്പോൾ ഇവർ ഇസ്ലാം മതവിശ്വാസിയായിരിക്കുന്നവർ അവരിത്രയേറെ ഭഗവാൻ കൃഷ്ണനെ ആരാധിക്കുന്നുണ്ടെങ്കിൽ ആരാധനയ്ക്കിപ്പം പ്രശസ്തിയുടെ ആവശ്യമില്ലല്ലോ, ആരാധന പ്രദർശിപ്പിക്കേണ്ടതല്ലോ, അവരുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വരേണ്ടതല്ലേ. അതിനെന്തിനാ അവരിങ്ങനെയൊക്കെ ചെയ്യുന്നത്? അവർക്ക് വേണമെങ്കിൽ അവർ ക്ഷേത്രനടയിൽ പോയിരുന്ന് അവരുടെ പടം വിൽക്കാം. ആകെ ഒരൊറ്റ അച്ചേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്, കൃഷ്ണൻ്റെ അച്ഛ മാത്രം. ഗുരുവായൂർ ക്ഷേത്രത്തിലെ പല ഭാഗങ്ങളിലും ഇസ്ലാം മതവിശ്വാസികളായ ധാരാളം ആൾക്കാർ കച്ചവടം ചെയ്യുന്നുണ്ട്. ധാരാളം എനിക്കറിയാവുന്ന അറിഞ്ഞോ അറിയാതെയൊക്കെ ഇസ്ലാം മതവിശ്വാസികൾ അമ്പലത്തിൽ കയറി പോകുന്നുണ്ട്, പോയി തൊഴുന്നുണ്ട്. ഇതൊക്കെ നടക്കുന്നുണ്ട്, ഇല്ല എന്നൊന്നും പറയുന്നില്ല. അഹിന്ദുക്കളായ ആൾക്കാർ ഗുരുവായൂർ അമ്പലത്തിൽ കയറുന്നില്ല എന്നൊന്നും ഗുരുവായൂർ ദേവസ്വത്തിന് പോലും പറയാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അവിടെ പല ബിസിനസ്സുകാരും മുസ്ലിങ്ങളാണ്. പക്ഷേ അവരെ ആരും തന്നെ ചെയ്യാത്തൊരു കാര്യമാണ് ജസ്ന സലീം ചെയ്തത്. അതിനവർ കണ്ടെത്തിയ ബ്രാൻഡാണെന്ന് ബ്രാൻഡാണ് ഈ കൃഷ്ണൻ്റെ പിക്ചർ അല്ലെ കൃഷ്ണൻ്റെ ഫോട്ടോ. ഞാൻ എടുത്തു പറയുന്നു, ഈ ഒരു ഒരു കലാകാരിയാണെങ്കിൽ അവർ എല്ലാ പടങ്ങൾ, കലാകാരിക്ക് ഒരു പടമേ വരയ്ക്കാവുന്നൊന്നുമില്ലല്ലോ, അവർക്ക് പിന്നെ ദിവ്യജ്ഞാനം ലഭിച്ചൊന്നുമല്ലോ. ഒരു കലാകാരിയാണെങ്കിൽ അവരെന്തുകൊണ്ട് കൃഷ്ണൻ്റെ പുറത്ത് ശിവൻ്റെ പടം വരെ, ഹിന്ദു മതത്തിലാണ്, കൃഷ്ണൻ ഹിന്ദു മതത്തിലുള്ള ആളാണല്ലോ, അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ശിവൻ്റെ, പാർവതിയുടെ, ശാസ്താവിൻ്റെ, അങ്ങനെ ഇഷ്ടംപോലെ ദൈവങ്ങൾ നമുക്കുണ്ടല്ലോ, ആ ദൈവങ്ങളുടെ ഒന്നും പടം വരയ്ക്കാത്തത് എന്തുകൊണ്ട്? യേശു ക്രിസ്തുവിൻ്റെ പടം വരയ്ക്കാത്തത്? അങ്ങനെ അവർക്ക് ആകെ അവർ ശരിക്കും പറ്റിയ ഒരു ബിസിനസ്സിനുള്ള വഴിയാണ് ഈ പറഞ്ഞ കൃഷ്ണഭക്തി എന്നുള്ളതാണ് സത്യം. ഭക്തിയൊക്കെ നല്ലതാണ്, പക്ഷേ അത് ജനങ്ങളെ തമ്മിലടുപ്പിച്ചാവരുത്. ഒരു മുറിവുണ്ടായിക്കഴിഞ്ഞാൽ ഉണങ്ങുവാൻ വളരെ പാടായിരിക്കും. അതാണ് ജസ്ന സലീം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഭക്തിക്ക് ഭഗവാൻ കൊടുത്ത ശിക്ഷയായിരിക്കാം ഒരുപക്ഷെ ഈ പറഞ്ഞ കേസ്. മതസൗഹാർദ്ദം വ്രണപ്പെടുത്തുന്നതിൽ പ്രവർത്തിച്ചു എന്നുള്ളതാണ് അതിനുള്ള കാരണമായി കോടതി പറഞ്ഞിരിക്കുന്നത്. ദൈവം ഒന്നേ ഉള്ളൂ, അതൊരു പ്രാപഞ്ചിക ശക്തി മാത്രമാണ്. അതിനപ്പം അതിനെ നിയന്ത്രിക്കാൻ ആർക്കും സാധിക്കുകയില്ല. നമ്മൾ മറ്റൊരു മതത്തെ ആവശ്യമില്ലാതെ അതിനകത്ത് കയറി ചെകഞ്ഞ് കുളവാക്കേണ്ട കാര്യമില്ല. നമുക്ക് വേണേൽ വിശ്വസിക്കാം, അല്ലെങ്കിൽ വിശ്വസിക്കാതിരിക്കാം. നമ്മുടെ നാട്ടിൽ മുസ്ലിമും ക്രിസ്ത്യാനിയും ഹിന്ദുവുമൊക്കെ ഇടതൂർന്ന് വളരെ ജീവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതില്ലാതാക്കാൻ ആരും ശ്രമിക്കരുതെന്ന് മാത്രമേ പറയാൻ ഈ അവസരത്തിൽ കഴിയുള്ളൂ. ഗുരുവായൂർ അമ്പലത്തിൻ്റെ ചുറ്റുപ്രദേശങ്ങളൊക്കെ തന്നെ മുസ്ലിം മതവിശ്വാസികൾ ധാരാളമുള്ള സ്ഥലമാണ്. ഈവൻ അത് തൊട്ടടുത്തുള്ള കാടാമ്പുഴ ക്ഷേത്രത്തിൽ പോലും മുസ്ലിം സ്ത്രീകൾ ധാരാളമുണ്ട്. മുസ്ലിം സ്ത്രീകൾ തലയിൽ പർദ്ദയൊക്കെ ഇട്ട് വന്നിട്ട് അവിടെ നിന്നിട്ട് തേങ്ങ മുട്ടിറക്കാൻ വേണ്ടി തന്നത് ഞങ്ങൾ കൊണ്ടുപോയി മുട്ടിറക്കി തിരിച്ചു കൊണ്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടിറക്കാൻ റെസിപ്റ്റ് തന്നിട്ടുള്ളത് കൊണ്ടുവന്ന് മുട്ടിറക്കിയിട്ടുണ്ട്. ഒരു പരിചയമില്ലാത്തവരാണ് അവർ പോലും മുകളിൽ വന്നാണ് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു ക്ഷേത്രത്തിൻ്റെ വിശ്വാസം എന്താണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മളവിടെ പെരുമാറാൻ. ഞാൻ ഹിന്ദുമത വിശ്വാസത്തിൽ നിന്നും എടുത്തു കാട്ടാൻ വേണ്ടി പറഞ്ഞതല്ല. ആരായാലും ഹിന്ദു ആയാലും ക്രിസ്ത്യാനിയായാലും മുസ്ലിം ആയാലും നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന ഒരു സാഹോദര്യമുണ്ട്, ആ മതസൗഹാർദ്ദമുണ്ട്. അത് നശിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തി ഉണ്ടാവരുത്. എന്തായാലും ദേവസ്വം ബോർഡ് എന്ന ദേവസ്വത്തിനൊരു ബെഞ്ച് ഉള്ളതുകൊണ്ട് ഹൈക്കോടതി അതിനകത്ത് വടിയെടുത്തിരിക്കുകയാണ്. ജസ്ന സലീമിൻ്റെ പേരിൽ ജാമ്യമില്ലാ കേസും എടുത്തിരിക്കുന്നു. ഭഗവാൻ കൃഷ്ണനെ അവർ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ, അകമഴിഞ്ഞ് ആരാധിക്കുന്നുണ്ടെങ്കിൽ ഭഗവാൻ കൃഷ്ണൻ അവരെ സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രമേ ഈ തരുണത്തിൽ പറയാൻ സാധിക്കുകയുള്ളൂ. നന്ദി, നമസ്കാരം.